എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വിഷു സംക്രമ ഫലത്തെ പറ്റിയിട്ടാണ്. മീനമാസം 30-ാം തീയതി രാത്രി 3:21 ചോതി ഒന്നാം പാദം തുലാക്കൂറിലായിരുന്നു മേടരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് അല്പം താമസിച്ചു. ചില ആരോഗ്യപരമായ കാരണം കൊണ്ടാണ് താമസിച്ചത്, ക്ഷമിക്കുക. നമുക്ക് ഈ വിഷുഫലത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് മാസഫലങ്ങളും അതുപോലെ തന്നെ വർഷഫലങ്ങളും ഒക്കെ പറയുന്നത് ചാരഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടെ പരിഗണിച്ചിട്ടാണ് പറയുക. പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും പിന്നെ ചൊവ്വയുടെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയാണ് മാസഫലങ്ങൾ. വർഷഫലങ്ങൾക്ക് പൊതുവിൽ അത് ഉൾപ്പെടുത്താറില്ല. എന്നാൽ പോലും അതിൻ്റെ സ്വാധീനവും ചെറുതായിട്ട് വർഷഫലങ്ങളിൽ വരും. അപ്പോൾ ഇങ്ങനൊരു രീതിയാണ് നമ്മൾ മാസഫലങ്ങളും വർഷഫലങ്ങളും പറയുന്നതിന് ഉപയോഗിക്കുന്നതെങ്കിൽ വിഷുഫലത്തിന് പ്രത്യേകമായൊരു രീതിയാണ്. ഏത് നക്ഷത്രത്തിലാണോ വിഷു സംക്രമം, ആ നക്ഷത്രത്തിന് മുൻപുള്ള നക്ഷത്രവും അതിന് ശേഷമുള്ള നക്ഷത്രവും ആദിശൂലം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങളാണ്. ഉദാഹരണത്തിന് ചോതിക്ക് തിരുവാതിരയും ചതയവുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ ആദിശൂലം എന്ന വിഭാഗത്തിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളിലെ അവരുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മധ്യശൂലമായിട്ടും അന്ത്യശൂലമായിട്ടും വരുന്നത്. എന്നതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലം നക്ഷത്രങ്ങൾക്ക് ശേഷം വരുന്ന 6 നക്ഷത്രങ്ങളെ ആദിശൽക്കമെന്നും മധ്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ മധ്യശൽക്കമെന്നും അന്ത്യശൂലം കഴിഞ്ഞു വരുന്ന 6 നക്ഷത്രങ്ങളെ അന്ത്യശൽക്കമെന്നും വേർതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദിശൂലവും മധ്യശൂലവും അന്ത്യശൂലവും ദോഷവും മറ്റ് ആദിശൽക്കവും മധ്യശൽക്കവും അന്ത്യശൽക്കവും നല്ല ഫലങ്ങളുമാണ് പൊതുവിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു രീതി നമുക്ക് പ്രയോഗത്തിൽ എത്ര കണ്ട് വരുമെന്നതിന് ഉറപ്പില്ല. കാരണം ചാരഫലങ്ങൾക്കാണ് നമ്മുടെ പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. വിഷുഫലത്തിനും അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ അത് ഒത്തൊരുമിച്ച് പറയാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിപ്പോൾ ഓരോ കൂറുവശാൽ പറയാൻ കഴിയില്ല, കാരണം ഓരോ നക്ഷത്രങ്ങൾക്കാണ് വിഷുഫലം പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പറയുന്ന പോലെ കാർത്തിക കാൽഭാവം അല്ലെങ്കിൽ അശ്വതി ഭരണി കാർത്തിക കാൽ മേടക്കൂർ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെ വരുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോയിൽ പറയുന്നത് അന്ത്യശൽക്കം വിഭാഗത്തിൽപ്പെടുന്ന പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ നക്ഷത്രക്കാരുടെ വിഷുഫലം എപ്രകാരമാണെന്ന് പറയുന്നത്. ആദ്യമായിട്ട് പൂയം. പൊതുവിൽ പറയുന്ന ഫലം ഇതാണ്. ജനനേതൃത്വവും മേലധികാരികളുടെ പ്രീതിയും അധികാരപ്രാപ്തിയും സുഖവുമാണ് അന്ത്യശൽക്ക വിഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാരുടെ വിഷുഫലം. ഓരോ നക്ഷത്രങ്ങളായിട്ട് നോക്കാം. ആദ്യം പൂയം ആയില്യം.
ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂല ഭാവത്തിലായതിനാൽ മെയ് മാസം 14-ാം തീയതി വരെ വളരെ അനുകൂലം. വിഷുഫലവും കൂടി നന്നായതുകൊണ്ട് മെയ് മാസം 14-ാം തീയതി വരെ വളരെ അനുകൂല ഫലങ്ങളാണ്. അഷ്ടമശനി ദോഷം തീർന്ന് ഇവർ ഭാഗ്യത്തിൽ ശനി ഭാഗ്യത്തിൽ വരുമ്പോൾ ഒരു ദീർഘകാല നമ്മുടെ ജീവിതത്തിന് ഉതകുന്നൊരു എന്തെങ്കിലും തരത്തിലൊരു നല്ല കാര്യം സംഭവിക്കുക. 2.5 വർഷം കൊണ്ടാണല്ലോ സംഭവിക്കുക. ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ സാധിക്കുക, ഒരു പുതിയ ജോലി, വളരെ കാലമായി ജോലി അന്വേഷിക്കുന്ന ഒരു ജോലി കിട്ടാൻ ഉള്ളൊരു സമയം പോലെ തന്നെ നമുക്കൊരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ ഒരു ജീവിതത്തിന് ഉതകുന്ന ഒരു കാര്യം ചെയ്തിട്ടാണ് ശനി ആ രാശി മാറിപ്പോകുന്നത്. ആ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ശനി ഇവർക്ക് അനുകൂലമായിട്ടൊരു സ്ഥിതിയെ, ഏറ്റവും അനുകൂലമായ സ്ഥിതിയാണത്. ചാരവശാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി സർവാഭീഷ്ട ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. വിഷുഫലവും കൂടി അനുകൂലമായതുകൊണ്ട് മെയ് മാസം 14 വരെ സർവ്വകാര്യങ്ങളിലും വിജയവും അതുപോലെ മാനസിക സന്തോഷം എല്ലാ രംഗത്തും തൊഴിലിലും ഒക്കെ അനുകൂല ഫലങ്ങളാണ് ഈ പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. അതുപോലെ തന്നെ മെയ് മാസം 14-ന് ശേഷം വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമായി വരുന്നതുകൊണ്ട് വ്യയശയന പതന സ്ഥാനമായിട്ടുള്ള 12, ദുസ്ഥാനമായിട്ടുള്ള 12-ലേക്ക് പോകുമ്പോൾ ദ്വാദശോ രാവണോ ഹന്തി, ദ്വാദശം 12, 12 എന്ന ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിച്ചാൽ രാവണൻ വധിക്കപ്പെടുന്നത് രാവണൻ്റെ തന്നെ ദുർബുദ്ധി കാരണമാണ്. അപ്പോൾ അവനവൻ്റെ തന്നെ ബുദ്ധി, അവനവൻ്റെ തന്നെ ചിന്തകൾ അവനവനെ തന്നെ ദ്രോഹിക്കുന്ന സമയമാണ് 12-ാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സമയം. 12-ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയും അതുമൂലം ദുഃഖങ്ങൾ സഹിക്കേണ്ടി വരുന്ന, തിരിച്ചടി നേരിടേണ്ടി വരുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. അപ്പോൾ എങ്കിൽ പോലും ഇവർക്ക് ഈ രാശിക്കാർക്ക്, കർക്കിടകം രാശിയിൽപ്പെട്ട പൂയമായില്യം നക്ഷത്രക്കാർക്ക് എന്തു തന്നെയായിരുന്നാലും ഇവർക്ക് വ്യയം എന്നൊരു ഫലം മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. കാരണം ശനിയുടെ ഒരു സംരക്ഷണ കവചം ഉള്ളത് കൊണ്ടിട്ട് ഇവർക്ക് മറ്റ് ദുരിതങ്ങൾക്ക് സാധ്യത. ഒരു ആപത്തുകാലമാണ് ശരിക്കും 12-ൽ വ്യാഴം. പക്ഷേ ശനി കൂടി ചാരവശാൽ പ്രതികൂലമായാൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് വരുള്ളൂ. അപ്പോൾ ഇവർക്ക് അധികം ചിലവുകൾ വരാനുള്ള സാധ്യതയാണ് ഈ രാശിക്കാർക്ക് മെയ് മാസത്തോടുകൂടി. ഉപരിപഠനം, വീട്, വാഹനം എന്നീ കാര്യങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ട് മെയ് ജൂൺ മാസത്തോടെ ചിലവുകൾ, ഇവർ പ്രതീക്ഷിക്കുന്നതിനും വലിയ ചിലവുകൾ വരികയും അതുമൂലം അല്പം സാമ്പത്തിക സമ്മർദ്ദത്തിലാവുകയും എന്നാൽ സമൂഹത്തിൽ ഇവരുടെ നിലയും വിലയും ഉയരുകയും ചെയ്യുന്നൊരു അനുഭവമാണ് ഇവരെ കാത്തിരിക്കുന്നത്. പൊതുവിൽ വിഷുഫലവും കൂടി അനുകൂലമായതുകൊണ്ട് ഇവർക്ക് വലിയ തിരിച്ചടികൾക്ക് 2028 ഫെബ്രുവരി മാസം വരെ ശനി ചാരവശാൽ 9-ൽ സഞ്ചരിക്കുന്ന കാലം വരെയും ഈ പൂയമായില്യം നക്ഷത്രക്കാർക്ക് ഒരു തിരിച്ചടിക്കും സാധ്യതയില്ല. എങ്കിലും ചെറിയൊരു സ്ലോ ഡൗൺ ഉണ്ടാവും.
2025 ജൂൺ മുതൽക്ക് 2027 ജൂൺ വരെയുള്ള സമയം അല്പം സ്ലോ ഡൗൺ ആയിട്ടാണ് കാര്യങ്ങൾ പോവുക. അത്ര ഇപ്പോൾ വരെ മെയ് മാസം 14 വരെ നടക്കുന്ന പോലെ അത്ര സന്തോഷപൂരിതമായിട്ടായിരിക്കില്ല പോവുക. കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും കാര്യങ്ങൾ പോവുക. എങ്കിൽ പോലും വലിയ തിരിച്ചടികൾക്ക് ഈ രാശിക്കാർക്ക് സാധ്യതയില്ല. ക്രമേണ ക്രമമായിട്ടുള്ള വളർച്ച തന്നെയാണ് ഈ രാശിക്കാർക്ക് ഈ വിഷുഫലത്തിൽ പറയേണ്ട ഫലം. അടുത്തതായി മകം, പൂരം, ഉത്രം. അതിൽ മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാവവും പറയാം. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാവം. ഇവരെ സംബന്ധിച്ചിട്ട് നിലവിൽ വ്യാഴം കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. വിഷുഫലം അനുകൂലമായതുകൊണ്ട് വിഷു മുതൽ മെയ് മാസം 14-ാം തീയതി വരെ ഒരു സാമാന്യ ഫലം, അല്പം നന്നായിട്ടുള്ള സാമാന്യ ഫലം ഇവർക്ക് അനുഭവത്തിൽ വരും. വിഷുവൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കാൻ കഴിയും. ഒരു പ്രതീക്ഷയിലും നല്ല സന്തോഷമായിട്ട് തന്നെ ഈ രാശിക്കാർക്ക് വിഷു ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് 7 എന്ന ഭാവത്തിലാണ് ശനി മാർച്ച് മാസം 29 വരെ സഞ്ചരിച്ചത്. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ, 7 എന്ന് വെച്ചാൽ വിവാഹസ്ഥാനമായതുകൊണ്ട് ജീവിത പങ്കാളിയായിട്ടും അവരുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അതൊക്കെ പരിഹരിച്ച് ഈ വിഷു മുതൽക്ക് അടുത്ത മീനം 30 വരെയുള്ള സമയത്ത് അതൊക്കെ പരിഹരിച്ച് സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഈ പറഞ്ഞ മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാവം ഈ നക്ഷത്രക്കാരെല്ലാം തന്നെ ഒന്ന് കർമ്മവ്യാഴം എന്ന സ്ഥിതി അനുഭവിച്ചു വരുന്നതുകൊണ്ടിട്ട് ഒന്നെങ്കിൽ തൊഴിൽ നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുന്നവരോ, അല്ലെങ്കിൽ തൊഴിൽ ഉപേക്ഷിച്ച് വീട്ടിലിരിക്കുന്നവരോ, തൊഴിലിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഈ പുതിയൊരു ജോലി കാത്തിരിക്കുന്നവരോ, അല്ലെങ്കിൽ പഴയ തൊഴിലിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അനിശ്ചിതാവസ്ഥ, കമ്പനി പൂട്ടാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക പ്രൊജക്റ്റുകളൊന്നുമില്ല, ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു അവസ്ഥ ഈ രാശിക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും നിലവിൽ ഇവർക്കുണ്ടാവുക. എന്നാൽ വിഷുഫലത്തോടനുബന്ധിച്ച് തന്നെ, വിഷുവോടനുബന്ധിച്ചിട്ട് തന്നെ ഇവർക്ക് പുതിയൊരു തൊഴിലിനെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് ലഭിക്കുക, അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിലിനെ സംബന്ധിച്ചിട്ട് ഒരു മേലധികാരിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള വാർത്ത ശ്രവിക്കുക, അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷയുടെ ഒരു വിഷു ആണ് ഈ മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാവം നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് ഒരു പ്രതീക്ഷാനിർഭരമായിട്ടായിരിക്കും ഒരു വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ഏകദേശം ഒരു വർഷക്കാലമായി തൊഴിൽ സംബന്ധമായിട്ടുള്ള മനോവേദനകൾ, അനിശ്ചിതാവസ്ഥകളൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന രാശിക്കാരാണ്. അപ്പോൾ അതിനൊക്കെ ഒരു വിരാമം ഇട്ടുകൊണ്ടാണ് ഈ വിഷു കടന്നു വരുന്നത്. പുതിയൊരു തൊഴിൽ സംബന്ധിച്ചുള്ള അറിയിപ്പ് ലഭിക്കുക, അങ്ങനെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് മാസം 14-ന് വ്യാഴം സർവ്വ അഭീഷ്ട സ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു കഴിയുമ്പോൾ ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തൊഴിലിലേക്ക് ഇവർക്ക് ജൂൺ മാസം 30-ാം തീയതിയോടുകൂടി, പരമാവധി ജൂലൈ മാസത്തോടുകൂടി ഇവർക്ക് പ്രവേശിക്കാൻ കഴിയും. ഇവർ പ്രതീക്ഷിച്ചതിലും നല്ല രീതിയിലുള്ള സാലറി പാക്കേജോ അതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ ഉള്ള ജോലിയായിരിക്കാനാണ് സാധ്യത. പുതിയ പഴയ കമ്പനിയിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നവരാണ് അവർ അവിടെയും നല്ല അവസ്ഥകൾ സംജാതമാവുക. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫലങ്ങളാണ് ഇവർക്ക് അനുഭവത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. സാമ്പത്തികമായിട്ട് ഉന്നമനം, അതുപോലെ തന്നെ തൊഴിലിൽ മാനസിക എന്താ പറയുക, തൊഴിലൊരു മാനസിക സംതൃപ്തി. കഴിഞ്ഞ വർഷം മാനസിക അതൃപ്തിയായിരുന്നെങ്കിൽ ഇനി മാനസിക സംതൃപ്തിയുടെ സമയം. അപ്പോൾ അങ്ങനെ ഒരു തൃപ്തമായൊരു ജോലി ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള അതിൻ്റെ അനുമതി, വിസ ലഭിക്കുകയൊക്കെ ഈ ഒരു സമയത്ത് നടക്കുന്നൊരു ഏപ്രിൽ മാസം കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്തോഷം. ഈ 7-ൽ ശനി സഞ്ചരിച്ച കാലമായതുകൊണ്ട് ജീവിത പങ്കാളിയായിട്ട് വഴക്കും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആശയവിനിമയങ്ങളൊക്കെ ആയിട്ട് ആകപ്പാടെ ഒരു അസ്വാരസ്യം നിറഞ്ഞ അവസ്ഥയായിരുന്നിരിക്കും കുടുംബത്തിലുണ്ടാകുന്നത്. അതൊക്കെ മാറി മെയ് മാസം 14-ാം തീയതി ഒരു സന്തോഷം നിറഞ്ഞ ഒരു അവസ്ഥ വീട്ടിൽ ഉണ്ടാകുന്നത് മനസ്സിലാവും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടൊക്കെ അവർക്ക് എന്ത് തരത്തിൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുണ്ടെങ്കിൽ മെയ് മാസം 14 വരെ വിഷു കഴിഞ്ഞതിന് ശേഷം ഒരു അനുകൂലമായിട്ടുള്ള രീതിയിലുള്ളൊരു എന്താ അവർ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പഠിക്കാനും അതുപോലെ തന്നെ പരീക്ഷകളിൽ പങ്കെടുക്കാനൊക്കെ നന്നായിട്ട് കഴിയും. അതുപോലെ തന്നെ പുറത്തേക്ക് പുറം രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോകാൻ വേണ്ടിയിരിക്കുന്നവർക്കും അതുപോലെ തന്നെ തൊഴിലന്വേഷിച്ച് പോകാനിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അവരുടെ വിസ, എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ ലഭിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിജയകരമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുക. ഗ്രീൻ കാർഡ്, അതുപോലെ തന്നെ പെർമനൻറ്റ് റെസിഡൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി, അയർലാൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റെ അനുകൂലമായിട്ടുള്ള അറിയിപ്പുകൾ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം ലഭിക്കും. പൊതുവിൽ അനുകൂലമായ ഒരു വിഷുഫലമാണ് മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗം നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട്. മേടമാസം 1 മുതൽ അടുത്ത മീനമാസം 30-ാം തീയതി വരെ അനുകൂല ഫലങ്ങൾ തന്നെയാണ്. അതിൽ മെയ് മാസം 14-ന് ശേഷം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. അഷ്ടമശനി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു ദോഷങ്ങളും കാര്യമായിട്ടൊരു ബാധിക്കാനിടയില്ല അടുത്ത മീനമാസം 30-ാം തീയതി വരെ. അടുത്തത് ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും. ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തവും ഇവരെ സംബന്ധിച്ചിട്ട് ഇവരെ വിസ്മയിപ്പിക്കുന്ന ഒരു വിഷുവായിരിക്കും കടന്നുപോയത്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആഘോഷങ്ങൾ ഇവർക്ക് മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ കാരണം ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും അതുപോലെ തന്നെ 6-ൽ ശനി കഴിഞ്ഞു 7-ലേക്ക് കടന്നുവെങ്കിൽ അതിൻ്റെ ദോഷങ്ങളൊന്നും ആരും അനുഭവത്തിൽ വന്നിട്ടില്ല. അപ്പോൾ നിലവിൽ ശനിദോഷങ്ങളും അനുഭവത്തിലില്ല, വ്യാഴത്തിൻ്റെ പ്രസാദവുമുണ്ട്. അതുപോലെ തന്നെ വിഷുഫലവും അന്ത്യശൽക്കത്തിൽ വന്നു. അപ്പോൾ അനുകൂലമായൊരു വിഷു ഇവർ ആഘോഷിച്ച് കാണും. വളരെ തൃപ്തികരമായിട്ടും വിസ്മയിപ്പിച്ച് ഒരു എക്സൈറ്റഡ് ആയി പോയൊരു വിഷു ആയിരിക്കും ഇവരെ സംബന്ധിച്ച് കടന്നുപോയത്. കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് വളരെയധികം സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ആഘോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേർന്ന് കാണും. അങ്ങനെയാണ് മെയ് മാസം 14 വരെ ഇവരുടെ ഫലം. വളരെ നല്ല ഫലങ്ങളാണ് മെയ് മാസം 14 വരെ ഇവർക്ക്. എന്നാൽ മെയ് മാസം 14-ന് ശേഷം അല്പം ബുദ്ധിമുട്ടുകളാണ് ഈ രാശിക്കാർക്ക് വരുന്നത്. മെയ് മാസം 14 മുതൽ അടുത്ത മീനമാസം 30-ാം തീയതി വരെ ഇവർക്ക് വളരെ അല്പം കഠിനമായിട്ടൊരു സമയം തന്നെയായിരിക്കും. കാരണം ജൂൺ മാസത്തോടു കൂടി തന്നെ കണ്ടകശനിയുടെ ദോഷങ്ങൾ വന്നു തുടങ്ങും. 7-ാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീവിത പങ്കാളിയായിട്ട് അവരുടെ ബന്ധുക്കളുമായിട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. 10-ലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. കർമ്മവ്യാഴമാണ്. തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുക. മേലധികാരിയുമായി വിഷുഫലത്തിൽ മേലധികാരിയായിട്ട് പ്രീതി പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ അരിഷ്ടതകളും നല്ല ഫലങ്ങളും ഇടകലർന്നാണ് വരിക. അപ്പോൾ ഇവരുടെ ഓഫീസ് പൊളിറ്റിക്സ്, ഇവരുടെ ഓഫീസ് പരമായിട്ടുള്ള എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാരവെപ്പും അങ്ങനെയൊക്കെയുള്ള സാധ്യതകളൊക്കെ ഈ രാശിക്കാർക്കുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലൊരു സമ്മർദ്ദം, ജോലി ഭാരം കൂടുക, ജോലി സമ്മർദ്ദം വർദ്ധിക്കുക ഒക്കെ അതിൻ്റെ ഫലങ്ങളായിട്ട് വരും. പ്രതീക്ഷിക്കാത്തൊരു മാറ്റം ഈ പറഞ്ഞ ഉത്രം മുക്കാല് അത്തം ഇവർക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കാത്ത മാറ്റം ജോലിയിൽ വരാനുള്ള സ്ഥലം മാറ്റം, അതുപോലെ തന്നെ തസ്തികകൾ മാറുക, ലൊക്കേഷൻ മാറുക ഒക്കെ സാധ്യതകളുള്ള സമയമാണ് ഈ ഒരു മെയ് ജൂൺ മാസത്തോടു കൂടി. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പൊതുവിൽ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമായിട്ടല്ല കാണുന്ന അടുത്ത മീനം 30 വരെ അല്പം ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് കർമ്മമേഖലയിലാണ് ശ്രദ്ധ വേണ്ടത്. കർമ്മവ്യാഴത്തിൻ്റെ സമയമായതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെയധികം ശ്രദ്ധയോടെ ഈ രാശിക്കാർ മുമ്പോട്ട് പോവുക. ഇനി പരിഹാരങ്ങൾ പറയുകയാണെങ്കിൽ പൂയമായില്യം ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴം ചാരവശാൽ മെയ് മാസം 14-ാം തീയതി 12-ാം ഭാവത്തിലേക്ക് പോകുന്നതുകൊണ്ട് അതൊരു ദുസ്ഥാനമായതുകൊണ്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക, ശ്രീകൃഷ്ണനെ ഭജിക്കുക, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിക്കുക, അഷ്ടാക്ഷരി ദ്വാദശാക്ഷരി എന്നിവ 108 തവണ അതിൻ്റെ ഇതുപോലെ നമ്മളുടെ ഒരു സമയാനുസരണം ജപിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, ശ്രീകൃഷ്ണന് മാല, അതുപോലെ തന്നെ തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ, ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ സമർപ്പിക്കുക. വ്യാഴാഴ്ചകളിലാണ് ദർശിക്കേണ്ടത്. അതുപോലെ തന്നെ മകം പൂരം ഇവരെ സംബന്ധിച്ച് അഷ്ടമശനി, മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം അഷ്ടമശനി ദോഷം തുടരുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. ശാസ്താവിന് എള്ളുകിഴി, എള്ളു പായസം, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും സമർപ്പിക്കാവുന്നതാണ്.
ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തവും. ഇവരെ സംബന്ധിച്ചിട്ട് മെയ് മാസം 14 വരെ സർവകാര്യ വിജയവും മാനസിക സന്തോഷമൊക്കെയാണ് ഇവരുടെ ഫലം. എന്നാൽ അതിനുശേഷം അല്പം പ്രതികൂലമായിട്ട് കാണുന്നു. അപ്പോൾ ശ്രീകൃഷ്ണപ്രീതിയും ശാസ്താപ്രീതിയും വരുത്തേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ശിവനെയോ ഹനുമാനെയോ ഹനുമാൻ ഇവരുടെ സങ്കേതങ്ങൾ ദർശിക്കുന്നത് ഒരു ശീലമാക്കുക. ശിവന് വെറ്റിലമാല ധാര, ക്ഷമിക്കണം, ശിവന് പിൻവിളക്ക് ധാര കൂളമാല, അതുപോലെ തന്നെ ശാസ്താവിന് നെയ്വിളക്ക്, നെയ്, എള്ളുപായസം, എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവയെല്ലാം ശനിയാഴ്ചകളിൽ ഇതെല്ലാം ശാസ്താപ്രീതികരമായിട്ടുള്ള ശനിപ്രീതികരമായിട്ടുള്ള വഴിപാടുകളാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഇവർക്ക് അല്പം ഒരു സമ്മർദ്ദമേറിയ ഇതാവാൻ സാധ്യതയുള്ളതിനാൽ നല്ല ചന്ദനം വാങ്ങിക്കുക. ചന്ദനം നെറ്റിയിൽ ധരിക്കുന്നത് നന്നായിരിക്കും. നല്ല ചന്ദനമായിരിക്കണം. നമ്മുടെ സമ്മർദ്ദം അല്പം കുറയുന്നതിന് നന്നായിരിക്കും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന് തൃക്കൈവേണ്ട പാൽപ്പായസം, തുളസിമാല, താമരമാല തുടങ്ങിയ ശ്രീകൃഷ്ണ പ്രീതികരമായ വഴിപാടുകൾ സമർപ്പിച്ച് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിക്കുക. ഇതാണ് പരിഹാരം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നീ നക്ഷത്രക്കാർക്കെല്ലാം വിധത്തിലുള്ള ആശംസകളും ഒരു നല്ല സമ്പൽ സമൃദ്ധമായൊരു വിഷു ഇവർക്ക് ആശംസ. വിഷു ഓൾഡ് കഴിഞ്ഞു എന്നാൽ പോലും ഈ മേടം 1 മുതൽക്ക് അടുത്ത മീനം 30 വരെ സമ്പൽ സമൃദ്ധിയോടെ കഴിയാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ധൈര്യവും ആത്മധൈര്യവും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.